ഇന്ന് വന്നിരിക്കുന്നത് നല്ല കോട്ടൺ ഷാളായിട്ടാണ്. ചുരിദാറിലേക്കോ നൈറ്റിക്കോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, പുറത്തേക്ക് പോകുമ്പോഴും വീട്ടിലൊക്കെ ഇരിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോട്ടണാണ്. Mulmul കോട്ടൺ എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ പേര് പറയുക കേട്ടോ. മുൻപ് കൊണ്ടുവന്നിരുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ആദ്യം കാണിക്കട്ടോ. ഇത് എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ 3 ഷാള് 499 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം ഏതാ വേണ്ടത് വെച്ചാൽ. നല്ല ബിഗ് സൈസാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ കിട്ടുന്നുണ്ട്. നല്ല നല്ല കളേഴ്സും പ്രിൻറ്റുകളാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 3 ഷോളിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക കേട്ടോ. ഷാള് നിവർത്തിയിട്ട് നിൽക്കുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കണേ, എങ്കിലേ നമുക്ക് കൊണ്ടുവരുമ്പോൾ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. മുൻപ് കൊണ്ടുവന്നതുപോലെ തന്നെ പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ആളുകൾ വന്ന് ചോദിക്കും, നമുക്ക് പിന്നീട് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കൊണ്ടുവരാൻ പറ്റിയത് കേട്ടോ. ഇനി ഇൻഷാല്ല ഇതൊക്കെയാണല്ലോ വരുന്നത്, നൈറ്റും ഷാളൊക്കെ എല്ലാവർക്കും വേണ്ടി വരുമല്ലോ. ഒരു വീട്ടിൽ മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ 3 പേര് ഒരുമിച്ച് നല്ലൊരു കോംബോ ഓഫറാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ.
നല്ല വൈറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ ഷാള് കാണുമ്പോൾ നമുക്ക് എടുക്കാൻ തോന്നും കേട്ടോ. ഇത് മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. ഇതല്ലേ ചുരിദാർ, നല്ല കോട്ടൻ്റെ ചുരിദാറിലൊക്കെ വരുന്ന ഷാളാണ്. ടോപ്പും പലാസോ പാൻറ്റൊക്കെ ഉള്ളു മാത്രമുള്ളെങ്കിൽ അതിൽക്കൊക്കെ ഷാളായിട്ട് നല്ല ഇതായിട്ട് യൂസ് ചെയ്യാം. കളർ ഫെയ്ഡായി പോകുമെന്ന് അറിയില്ല കേട്ടോ. മുൻപ് വാങ്ങിയവരൊക്കെ എനിക്ക് ഫസ്റ്റ് ടെൻഷനായിരുന്നു ഇത് എങ്ങനെയാണെന്നുള്ളത്. എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു ഈ ഷാളിനെ കുറിച്ച്. പക്ഷെ വാങ്ങിയ കസ്റ്റമറൊക്കെ പറഞ്ഞത് നല്ല ഷാളാണെന്ന് കേട്ടോ. കാരണം അവരൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് പോകുമ്പോഴാണ് ഓരോന്നിങ്ങനെ കാണുക. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ കസ്റ്റമറുടെ റിവ്യൂക്ക് അനുസരിച്ചാണ് നമ്മൾ വീണ്ടും പ്രൊഡക്റ്റ് കൊണ്ടുവരാറ്. നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പിലാണ് ഓർഡർ ചെയ്യേണ്ടത്. ഇത് മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. അതിലുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ്. ഇതിന് നല്ല ഡിമാൻഡായിരുന്നു ഈ ഒരു കളേഴ്സിന്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്.
അത് ഈ കാണുന്ന കറയാണെന്ന് കരുത് കേട്ടോ. അതിൻ്റെ മഷി ഇങ്ങനെ ഇളകുന്നതാണ്. അതിൽ ചിലത് അങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ ഞാൻ ഒരു ഷാൾ ഞാൻ കൊണ്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്നത് ഞാൻ പറഞ്ഞത് കളറ് ചെയ്യുമ്പോൾ തന്നെ വരുന്നതാണ്, കാരണം അത് പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അത് കറയല്ല, അതിൽ തന്നെ ആ ഒരു കളറിൻ്റെ തന്നെ മഷി ഇറങ്ങിയിട്ട് വരുമല്ലോ, അത് ചെയ്യുമ്പോൾ വരുന്ന വർക്കാണെന്നാണ് പറഞ്ഞത്. നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. ഇനി ഞാൻ nighty കൊണ്ടുവന്നിട്ടുണ്ട്. nighty മാത്രമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്കൊക്കെ മാച്ചായിട്ടുള്ള nighty ഷാളൊക്കെ എടുത്തോളൂ കേട്ടോ. പക്ഷെ ഒരുപാട് nighty ഒരേ സെറ്റിൻ്റെ കുറച്ചേ ഉള്ളൂ. ഇൻഷാല്ല പുതിയ കളക്ഷൻസ് നൈറ്റിയൊക്കെ കൊണ്ടുവരണം. അപ്പോൾ ഷാള് വാങ്ങിയെടുത്തോളൂ, എന്നിട്ട് അതിലേക്ക് മാച്ചായിട്ടുള്ളത് എടുക്കാം. ഇതിന് ചെറിയൊരു ഡാമേജ് കാണുന്നുണ്ട് കേട്ടോ. നൂല് പോന്നൊക്കെയാണ് അവിടെ, എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എന്തായാലും അത് എടുക്കണ്ട. അതിൻ്റെ സെയിം ഉണ്ടെങ്കിൽ ഞാൻ തരാം കേട്ടോ വേറെ. അപ്പോൾ നിങ്ങളത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് സെയിം സെയിം കിട്ടാൻ ചാൻസ് ഇല്ലാത്ത എന്താ വെച്ചാൽ ഇത് ഒരു ബോക്സിൽ 10 എണ്ണ വരിക. ആ ബോക്സിൽ ചിലപ്പോൾ ചിലത് വേറെ ആയിരിക്കും, ചിലത് വേറെ ആയിരിക്കും, അങ്ങനെ മാറിക്കൊണ്ട് ഡിസൈന് മാറിക്കൊണ്ടായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരുപോലെ തന്നെ നമുക്ക് കിട്ടൂല കേട്ടോ. ചിലതിലും ഒരേപോലെ ഉണ്ടാവുകയും ചെയ്യും. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വരുന്നത്. നല്ല മൂടി പൊതിച്ചിടാൻ ഷാളൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, നല്ല വണ്ണമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നല്ല വീതി കിട്ടുന്നുണ്ട്. അടുത്ത് നോക്കിയാൽ നല്ല വൈറ്റിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. റോസ് കളറുള്ള റെഡായിട്ടാണ് വരുന്നത്. റാണി പിങ്ക് ഷെയ്ഡ് കളറൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു കളറാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. നിവർത്തിയിട്ടുള്ള പിക്ക് ഇനി വന്ന് ചോദിക്കരുത്. ഞാൻ നിവർത്തിയിട്ടുള്ള പിക്കെല്ലാം എല്ലാതും മടക്കി വെച്ചിട്ടുള്ള പിക്ക് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരാം. കാരണം അത്രയും ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു പിക്കിൻ്റെ ഒരു ഇതില്ല, കളർ വേണമെന്ന് അറിയെങ്കിൽ പിന്നെ ഇപ്പോൾ കളർ നോക്കണമെങ്കിലും വീഡിയോയിലും ഫോട്ടോ ആയിട്ട് എടുക്കുന്നു രണ്ടും നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെ എടുക്കുന്നത്. അപ്പോൾ എല്ലാ ഒറിജിനൽ കളറ് ഏതാണോ വരുന്നത് വെച്ചാൽ അതിനെ കിട്ടുള്ളൂ. ഏതാണോ നമുക്ക് കിട്ടുന്നത് വെച്ചാൽ അതേ കിട്ടുള്ളൂ. കളർ മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. ഡാമേജ് കേസിന് മാത്രമാണ് റിട്ടേണിങ് ഉള്ളത്. അത് നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കുക കേട്ടോ. അതെങ്ങനെ എടുക്കേണ്ടതെന്നൊക്കെ ഞാനിനി ബുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ വിട്ടു തരാം കേട്ടോ. നെക്സ്റ്റ് വേറൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന ഗ്രീൻ തന്നെയാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബ്ലാക്കും വൈറ്റും ചേർന്നിട്ടുള്ളതെല്ലാം നല്ല ഭംഗിയാണ് കിട്ടുക. അപ്പോൾ ഇനി നെക്സ്റ്റ് nighty കാണിക്കാം. ഇതിലേക്ക് മേച്ചായ ഷാളൊക്കെ എടുത്തോളൂ കേട്ടോ. ഞാൻ nighty കാണിക്കുന്നതിന് മുന്നേ ആദ്യം ചുരിദാർ കാണിക്കട്ടെ കേട്ടോ. ഈ ചുരിദാർ നല്ല കളേഴ്സാണ്. ഇതിൻ്റെ റേറ്റ് ആണെങ്കിലോ നല്ല ലോ പ്രൈസ് റേറ്റാണ്. റോമൻ സിൽക്കിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. വെറും 850 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇതൊക്കെയാണ് വരുന്നത്. ഉണ്ടല്ലേ, നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. കോപ്പർ വർക്കിൽ ചെറിയ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അടിഭാഗത്ത് വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കോപ്പർ വർക്കാണ്.
നാല് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നാല് കളേഴ്സും നല്ല ഭംഗിയാണ്. 850 രൂപയാണ് റേറ്റ് വരുന്നത്. ഷാള് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഷാളാണ് കേട്ടോ. തലയിലൊക്കെ ഇടാൻ നല്ല സുഖമുള്ള ശീലമാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് കാണാൻ നല്ലൊരു പിസ്ത ഗ്രീനാണ് കേട്ടോ. എല്ലാം വീഡിയോയിൽ കാണിക്കുന്ന കളേഴ്സ് തന്നെയാണ് വരുന്നത്. ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ അതിൻ്റെ. പിന്നെ ഇത് XXL ആണ് ടാഗ് സൈസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ XLR എടുത്താൽ മതി. 21 ചെസ്റ്റ് വൺ സൈഡ് കിട്ടുന്നുണ്ട്. അത് 42 ഉണ്ടാവുള്ളൂ കേട്ടോ. XXL ആണെങ്കിൽ 44 വരിക. അപ്പം XLR എടുക്കാൻ നോക്കാം കേട്ടോ. ലാർജും XLRക്കൊക്കെ സൂട്ടബിൾ ആയിരിക്കും. നെക്സ്റ്റ് നല്ല സ്കൈ ബ്ലൂ കളറാണേ. ഇതിനൊക്കെ ആകുമ്പോൾ ഒരു പാർട്ടി വെയർ ആവും ചെയ്യും. ഒരുപാട് റേറ്റും ഇല്ല. സാധാരണക്കാരായ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. അർഹതപ്പെട്ടവർക്ക് തന്നെ ഇതെത്തട്ടെ. നെക്സ്റ്റ് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നാല് കളേഴ്സും ലൈറ്റ് കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കിട്ടുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഈ നെക്സ്റ്റ് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. പെട്ടെന്ന് ഔട്ടായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഒരുപാട് കസ്റ്റമർ റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ള നല്ല ക്രിഞ്ച് മെറ്റീരിയൽ വരുന്ന നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ. വർക്കാണെങ്കിലോ നല്ല കോപ്പർ വർക്കിൽ സ്റ്റോൺ വർക്ക് ചെറുതായിട്ട് ഇങ്ങനെ കൊടുത്ത് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ക്രിഞ്ച് മെറ്റീരിയൽ നിങ്ങൾക്കറിയാം, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ല റേറ്റും കാര്യങ്ങളും വരുന്ന മെറ്റീരിയലാണ്. സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് വർക്ക് ഉണ്ടല്ലേ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല സോഫ്റ്റ് വരുന്ന ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇനി ബോട്ടം കാണിക്കാട്ടോ. ബോട്ടത്തിന്റെ എന്റെ ഭാഗത്തുകൊണ്ട് നല്ലൊരു വർക്ക് കൊടുത്തിട്ടോ. സ്ലീവിലെ വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടും സെയിമാണ് വരുന്നത് കേട്ടോ. ഷാളിന്റെ രണ്ടറ്റത്തായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തും എടുത്തൊക്കെ ഉള്ള ഷാൾ തന്നെയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് കളർ കാണിക്കാട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളേഴ്സാണ് കേട്ടോ. 4 കളറാണ് വരുന്നത്. 4 കളറും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതിന്റെ ഒരു ഷരാറ സെറ്റ് ഞാൻ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ക്രിഞ്ച് മെറ്റീരിയൽ തന്നെ പെട്ടെന്ന് തീർന്നൊരു ഐറ്റംസാണ്. എക്സലാണ് ഈ സൈസ് വരുന്നത്. ലാർജുകാരും എക്സലാരും വാങ്ങാം കേട്ടോ. ഇന്നത്തെ സൽവാർ സെറ്റ് രണ്ടും ഒന്ന് ടാഗ് സൈസ് XXL ആണ്. പക്ഷേ ലാർജുകാർക്കുള്ളത് സൂട്ട് ചെയ്യണുള്ളൂ. ഇത് കറക്റ്റ് ലാർജും എക്സലാർക്കും യൂസ് ചെയ്യാം കേട്ടോ. എക്സലാണ് ഇത് സൈസ് വരുന്നത്. 42 ചെസ്റ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്.
അപ്പോൾ ഏതാ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക കേട്ടോ. അടുത്തത് നല്ല മസ്റ്റേർഡ് യെല്ലോ കളറാണ്. എന്തായാലും വീഡിയോയിൽ കാണിക്കുന്നേക്കും ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. യെല്ലോ കളർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ. പെട്ടെന്ന് പോകുന്നൊരു കളേഴ്സാണത്. നെക്സ്റ്റ് nighty കാണാം കേട്ടോ. ഇത് ഷാളില്ല, nighty മാത്രമായിട്ടാണ്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് മേച്ചുള്ള ഷാളൊക്കെ അതിൽ നിന്ന് എടുത്തിട്ട് യൂസ് ചെയ്യുക. ഏതാ വേണ്ടത് സെലക്ട് ചെയ്താൽ മതി. നൈറ്റിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷാളിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക കേട്ടോ. നല്ല കോട്ടൺ നൈറ്റിയാണ്. ഇതില്ലേ, നല്ല ഭംഗിയുള്ള വർക്കൊക്കെ കൊടുത്തിട്ട് കലങ്കാരി വർക്കിൽ തന്നെയാണ് ഇത് വന്നത്, പ്രിൻറ്റിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഷാളില്ല, nighty ഓൺലിയാണ്. 56 ലെങ്ത്ത് വരുന്നത്. 50 ചെസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. 54ഒക്കെ വേണ്ട, ജസ്റ്റ് ഒന്ന് വെട്ടിയടിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ മടക്കിയടിക്കുക എന്തെങ്കിലും ചെയ്താൽ മതി കേട്ടോ. 260 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നല്ല ബ്ലാക്ക് കളറിലാണ് ഈ വരുന്നിട്ടുള്ളത്. ഇതിലൊക്കെ മാച്ചായിട്ടുള്ള നല്ല ഷാളാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നേരത്തെ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ ഓരോ നൈറ്റിക്കും മാച്ചായിട്ടുള്ള ഷാൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. യോക്ക് ഭാഗത്തെ വർക്കൊക്കെ ഓരോ കളേഴ്സിനും ചേർന്നിട്ടുള്ള വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് ഒരു വെറൈറ്റി കളറാണ്. ഒരു പർപ്പിൾ പിങ്ക് ഷെയ്ഡ് എന്നൊക്കെ പറഞ്ഞ പോലെ വരുന്ന കളറാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളറാണ് കേട്ടോ. സിബുണ്ട് കേട്ടോ.
നെക്സ്റ്റ് നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. ഒരു ഗോൾഡൻ ഷെയ്ഡ് അതിൽ വരുന്നതാണ്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് വേണം ഇൻഷാ അള്ളാ. ഇനിയും ഇന്നലത്തെ nightyയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. ഇനി രണ്ടോ മൂന്നോ പീസുകളൊക്കെ ആയിട്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എല്ലാവരും വേണ്ടതൊക്കെ നേരത്തെ വാങ്ങി വെക്കട്ടോ. സമയം വൈകും തോറും ചിലപ്പം കിട്ടാൻ വൈകാൻ ചാൻസ് ഉണ്ട്.